നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഓരോ ക്രൈമും നടന്നതിന് ശേഷം അവിടെ ക്രൈം നടന്നിട്ടുണ്ടോ എന്നുള്ളതിന്റെ അന്വേഷണമാണ് ഇനി വേണ്ടത്. അയാളെ കൊലപ്പെടുത്തിയ ശേഷം അവിടെ അടക്കം ചെയ്തതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അത് വളരെ സ്പീഡായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എവിടേക്കോ തട്ടി അതിങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മളെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതാണ്. കാരണം ഈ അന്ധവിശ്വാസ പ്രവർത്തനങ്ങൾ, ഈ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി മന്ത്രവാദികളും ഇത്തരത്തിലുള്ള സിദ്ധന്മാരും എല്ലാം തന്നെ വളർന്നു വരുന്നൊരു കാലം ആണിത്. വളരെ BJPയുടെ വളർച്ച പോലെയാണ് യഥാർത്ഥത്തിൽ ഈ മന്ത്രവാദത്തിൻ്റെയും അന്ധവിശ്വാസത്തിന്റെയും വളർച്ച കേരളത്തിൽ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. BJP വലിയ വളർച്ചയൊന്നുമില്ലെങ്കിലും ഏറെക്കുറെ അതുപോലെ തന്നെയാണ് അന്ധവിശ്വാസം വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാ സമുദായത്തിനകത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്കറിയാം, ഈ കേരളത്തിൽ പൊതുവെ ആളുകൾ ഒരു മധ്യവർഗത്തിനിടയിലാണ് കൂടുതൽ അന്ധവിശ്വാസം നിലനിൽക്കുന്നത്. പിന്നെ ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകൾക്കിടയിലാണ്. കാരണം അവരുടെ ഓരോ കാര്യങ്ങളും അവരെ മുതലെടുക്കാൻ അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പൊ കാനാടി മഠം കുട്ടിച്ചാത്തനൊക്കെ യഥാർത്ഥത്തിൽ മധ്യവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ നടക്കുന്ന തട്ടിപ്പുകളൊക്കെ നമുക്കറിയാം. ഈ ജ്യോത്സ്യത്തിന്റെ മറവിൽ ഇത്തരത്തിലുള്ള പൂജയ്ക്ക് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നടക്കുന്ന തട്ടിപ്പുകൾ അറിയാം. വാസ്തു നോക്കുന്നതിന്റെ മറവിൽ നടക്കുന്ന തട്ടിപ്പുകൾ അറിയാം. ഇങ്ങനെ കേരളത്തിൽ പല രീതിയിൽ മലയാളികളെ എങ്ങനെ ചൂഷണം ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കി നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. എല്ലായിടത്തും ഇത്തരത്തിലുള്ള സംഘങ്ങൾ വ്യാപകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിപ്പോ വെള്ളം ഊതിക്കൊടുത്തിട്ടുള്ള സിദ്ധന്മാരാണെങ്കിലും ശരി, പൂവും മറ്റു സാധനങ്ങളും കോഴിത്തലയും ഉപയോഗിക്കുന്ന മന്ത്രവാദികളാണെങ്കിലും ശരി, ഇതൊക്കെ ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകൾ മാത്രമല്ല, ഏറെക്കുറെ ആ ഒരു മധ്യവർഗത്തിന്റെ ഇടയിൽ, കാരണം മധ്യവർഗം ഇന്ന് നേരിടുന്ന അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള വ്യാജന്മാരെ പോയി കാണേണ്ട ഒരു ഗതികേടാണുള്ളത്. അതിൽ കൃത്യമായി തന്നെ നമ്മുടെ നാടിന്റെ ഒരു നവോത്ഥാന മൂല്യങ്ങളെ, ആ നവോത്ഥാന പ്രവർത്തനങ്ങളെ തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ചട്ടമ്പി സ്വാമികളാണെങ്കിലും ശ്രീനാരായണ ഗുരു ആണെങ്കിലും മുന്നോട്ട് വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങൾ നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന നവോത്ഥാന പ്രവർത്തനങ്ങൾ ഒരു പരിധി വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ കേരളം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും ഇത്രയൊക്കെ പരിഷ്കൃതമായിട്ടും ഇപ്പോഴും ആ ഒരു അപരിഷ്കൃത സമൂഹത്തിന്റെ ചെയ്തികൾ മാത്രമാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. അതാണ് നമുക്ക് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെയൊക്കെ ഈ സമാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കേരളത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ തന്നെ നമുക്ക് ഓർത്തെടുക്കാവുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ നടക്കുന്ന നരബലി അത്രയും ഞെട്ടിക്കുന്നതാണ്. നരബലി ഉണ്ടാവുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ അടുത്ത കാലങ്ങളിൽ പോലും നമ്മൾ അങ്ങനത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ തൊട്ടപ്പുറത്തുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ മറ്റുള്ള തമിഴ്നാടിനെയും കർണാടകയെയും കുറ്റം പറയുമ്പോൾ കേരളത്തിലും അതേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അത്രത്തോളം അന്ധവിശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. SLCക്ക് മകൾക്ക് മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ട് അടുക്കള ഭാഗം മാറ്റി സ്ഥാപിക്കുന്ന മധ്യവർഗം, അതുപോലെ തന്നെ ബിസിനസ്സിൽ നഷ്ടമുള്ളതുകൊണ്ട് ബെഡ്റൂം കിഴക്ക് ഭാഗത്തുള്ള ബെഡ്റൂം പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസം, ഇതിനൊക്കെ എല്ലാം ഒരു സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് നുകത്തിൽ കെട്ടി വലിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മാസം മാസം ഗണപതി ഹോമം നടത്തുക, എന്നിട്ട് അതുകൊണ്ട് അതൊക്കെ ഒരു വിശ്വാസമാണ്. നമ്മളെല്ലാം വിശ്വാസമാണെന്ന് പറയും, എല്ലാം വിശ്വാസമാണ്, എന്തിനെങ്കിലും വിശ്വസിക്കണം എന്നൊക്കെ നമ്മൾ പറയും. ആ വിശ്വാസത്തിന്റെ മറവിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ വളർന്നു വരുന്നത്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, പള്ളിയിൽ പോകാറുണ്ട്, മറ്റേ മസ്ജിദിൽ പോകാറുണ്ട്, അങ്ങനെയൊക്കെ പോകുന്ന ആളുകളുണ്ട്, അവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകാറുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള മന്ത്രവാദികൾ, ഇങ്ങനത്തെ കുറേ ആളുകളെ ആശ്രയിക്കുന്ന കുറേ മനുഷ്യർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മക്കൾ തന്നെയാണ് സ്വാമിയുടെ നിർദ്ദേശപ്രകാരം മനുഷ്യന് അയാൾക്ക് ഇഷ്ടമുള്ള പോലെ പറയുന്ന പോലെയൊന്നും ചെയ്യാൻ നമ്മളെ നാട്ടിൽ, ഞാൻ അതാണ് പറഞ്ഞത് നേരത്തെ, ഈ നമ്മളെ ആളുകൾക്കിടയിൽ ഈ നവോത്ഥാന പ്രവർത്തനങ്ങളൊക്കെ എത്രയോ കാലം മുമ്പ് തന്നെ ആളുകൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളെ മുമ്പിലുള്ളത് 1954 drugs and magical remedies act ആണ്. ആക്ട് പ്രകാരം കേസ് എടുക്കാൻ കഴിയും, അതനുസരിച്ചുള്ള നടപടി ഉണ്ടാവാൻ കഴിയും. പക്ഷേ അതനുസരിച്ച് എത്ര കേസുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്? വളരെ നാമമാത്രമായ കേസുകൾ മാത്രമാണ് എടുക്കുന്നത്. ഒരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം ഇപ്പോഴും കോൾഡ് സ്റ്റോറേജിൽ തന്നെയാണുള്ളത്. അത് നിയമമാകണം എന്നുള്ളത് പലപ്പോഴും അത് നടക്കുന്നില്ല. കേരളത്തിൽ പോലും അതിന്റെ ഒരു അലയൊലികളും ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം, അവർക്ക് കടുത്ത ശിക്ഷ കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. എന്നാൽ മാത്രമേ ഈ ചൂഷണത്തിന് ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഇപ്പൊ നെയ്യാറ്റിൻകരയിൽ സംഭവിച്ച പോലെയുള്ള കാര്യങ്ങൾ ഒന്ന് അത് കുറയുകയുള്ളൂ, അല്ലെങ്കിൽ അതിനെ തടയാൻ കഴിയും, തടഞ്ഞേ പറ്റുള്ളൂ. കാരണം കേരളത്തിന്റെ ഈ പുരോഗതിയും ഈ കുതിപ്പിനെ എല്ലാം തന്നെ പിന്നോട്ട് വലിക്കുന്നത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസ ലോബികളാണ്. ഇത് വലിയ തോതിൽ തന്നെ ഒരു വ്യവസായമായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അത് എല്ലാ തരത്തിലാണെങ്കിലും ഇപ്പോ ഹല്ലേലൂയ ടീമിന്റെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അവര് ചികിത്സ പോലും ചെയ്യാതെ മരിച്ചു പോകുന്ന ആളുകൾ, അതായത് ചികിത്സ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പക്കൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് വരുന്നു എന്ന് പറഞ്ഞ് അലറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് വിഭാഗത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു വിഭാഗത്തിലേക്ക് മുസ്ലിങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും അല്ല മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വിഭാഗം ഇതുപോലെ തന്നെ അന്ധവിശ്വാസത്തിന്റെ പിന്നാലെ പോകുന്നു. ഈ വെള്ളം ഊതി കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഫോണിലൂടെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും, ഫോണിലൂടെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന എന്താ പറയുക തങ്ങന്മാരുണ്ട്. അങ്ങനത്തെ കുറേ വ്യാജ തങ്ങന്മാരെയൊക്കെ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ വയനാട്ടിലൊക്കെ ഏറ്റവും ഫേമസ് ആയി എരുമക്കൊല്ലി മുസ്ലിം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പിന്റെ ആസ്ഥാന ഗുരുവായിരുന്നു. അപ്പൊ അങ്ങനത്തെ ആളുകളുണ്ട്. ഈ ഹൈന്ദവരാണെങ്കിൽ മറ്റുള്ള മതങ്ങളെ അപേക്ഷിച്ച് ഹൈന്ദവർക്കിടയിലെ അന്ധവിശ്വാസം എത്രയോ മടങ്ങ് എത്രയോ മുകളിലാണ്.
കാരണം എല്ലാത്തിനും അതിപ്പോ ജാതകം മുതൽ കുട്ടികളുടെ ജാതകം മുതൽ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതും വലുതുമായ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരെയും മന്ത്രവാദികളെയും ആശ്രയിക്കുന്ന ഒരു ഗതികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തടയുന്നതിന് ഒരു പരിധി വരെ ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ തടയാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എന്തുകൊണ്ടത് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഈ 1954 drugs and magical remedies act മാത്രം വെച്ചുകൊണ്ട് എത്ര കാലം ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ചോദ്യം. എന്തായാലും അങ്ങനെ കേരളം ഈ അന്ധവിശ്വാസത്തിനെ മുറുകെ പിടിക്കാൻ തുടങ്ങി ഇന്നും ഇന്നലെയുമല്ല. പക്ഷെ അതിങ്ങനെ കൂടി കൂടി വരുന്നു. കാരണം നമ്മൾ നമ്മുടെ ടെക്നോളജി വർദ്ധിക്കുന്നു, നമ്മൾ മനുഷ്യൻ ചൊവ്വയിലേക്ക് പോകുന്നു, അവിടെ സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കുന്നു, അവിടെ റെസ്റ്റോറന്റ് തുടങ്ങാൻ ആലോചിക്കുന്നു. അപ്പോഴും ഈ മനുഷ്യന്മാർ, ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും സ്വർഗലോകത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗവും നരകവും ഭൂമിയിൽ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഈ വ്യാജ കാഷായധാരികളും അതുപോലെ തന്നെ കുറെ ഫ്രോഡ് മന്ത്രവാദികളും ഇങ്ങനത്തെ ആളുകളും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ലോകത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പലപ്പോഴും ഇവർക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ ടെക്നോളജി എത്രയോ വളർന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൊവ്വയിൽ റെസ്റ്റോറന്റ് തുടങ്ങാൻ കഴിയുമോ എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യന്മാർ. അങ്ങനെ നമ്മളെ എല്ലാ തരത്തിലേക്കും നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മളിപ്പോ ഒരു റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ വരെ തേങ്ങ ഉടയ്ക്കുന്ന ആളുകളുള്ള നാടാണ് നമ്മളേത്. എന്തായാലും അതിൽ കുറവൊന്നും വരാനൊന്നും പോകുന്നില്ല, അതൊക്കെ അങ്ങനെ തന്നെ വരും. പക്ഷെ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിധി വരെ വിശ്വാസമാവാം. പക്ഷേ ഈ വിശ്വാസം വലിയ അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിനെ തടയിടാൻ ഉതകുന്ന രീതിയിലുള്ള നിയമനിർമ്മാണം, നിയമം ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഈ drugs and magical remedies act ആണെങ്കിൽ പോലും അത് തന്നെ കൃത്യമായി ഉപയോഗിക്കപ്പെടുന്നില്ല. അത് ഉപയോഗിക്കപ്പെടുന്ന രീതിയിലേക്ക് ഇപ്പൊ നമുക്കറിയാം, ഭാരതീയ ന്യായ സംഹിതയൊക്കെ പോലുള്ള അത്തരത്തിൽ ഈ അന്ധവിശ്വാസം തടയുന്നതിന് ശക്തമായ ഒരു നടപടി ഉണ്ടാവാത്ത പക്ഷം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർച്ചയായി ആവർത്തിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.